ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിങ്ങനെ വെണ്ടക്ക അരിയും പോലെ ഇങ്ങനെ ചെറുങ്ങനെ വട്ടങ്ങനെ അരിഞ്ഞു കൊടുക്കട്ടെ. അതാ നമ്മൾ വെണ്ടക്ക വെച്ച മാതിരി ഉണ്ടാവും.
ഞാൻ ഇപ്പം വരട്ടോ.
ഏ എങ്ങോട്ടാ?
നമുക്ക് രണ്ട് കുപ്പി തൈലം വേണം. മറ്റേ ഈ വേണം കാലിൻ്റെ രേണാസിന്.
ആർക്ക്? അപ്പോൾ ഓളിങ്ങോട്ട് വരുന്നില്ലേ?
ആർക്കറിയാം
അത് ശരി.
കേട്ടോ. വ്യാപളപ്പം വരൂ, നിസ്കരിച്ചിട്ട് വരാറുണ്ട് കേട്ടോ.
ആ ആ
അപ്പോൾ വരാം. അപ്പത്തിന് നിങ്ങൾക്കൊന്ന് വാങ്ങട്ടോ.
എനിക്കൊന്നും വാങ്ങാനില്ല. ഞാൻ പൈസ എടുത്തുതരാം. തക്കാളി ഉണ്ടായിരുന്നു.
പൈസ ചേർത്തില്ല, തക്കാളിയല്ലേ വേണ്ടിയുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ആ ഇല്ല. പാവം. അപ്പം അതിങ്ങനൊക്കെ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. അത് മോൾക്ക് ആണോന്ന് അറിഞ്ഞിട്ട് മുപ്പരാവ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം എന്തെങ്കിലും വേണോന്ന് ചോദിക്കുക. അപ്പം അതൊക്കെയാണ് നമ്മളെ ഇതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടോ. അങ്ങനെ തന്നെ വട്ടത്തിൽ അരിയണേ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. എൻ്റെ മക്കൾ പലരും പലതും പറഞ്ഞ് ഓരോരുത്തരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മനസ്സിലുള്ള മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ മക്കളെ. എല്ലാവർക്കും അള്ളാഹു താല വീടും ഭർത്താവിന് പിന്നെ ഭാര്യയില്ലാത്തവർക്ക് ഭാര്യ, അങ്ങനെ എല്ലാം അള്ളാഹു നിങ്ങളെല്ലാ സഫലമായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അതേത് നേരം ദുആ ചെയ്യാറുണ്ട്, വെക്കുമ്പോഴെന്ന് മാത്രമല്ല എപ്പോഴും ഒരു ലൈവിലിരുന്നാലും ഒക്കെ. അങ്ങനെ ഇത് നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞിട്ട് ഇതുണ്ടാക്കണം. ഇവിടെ ഇട്ടേക്കട്ടെ. ഇതാ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എന്താ പറയുക, നല്ല ചൂടായിട്ടുണ്ട് കേട്ടാ. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല ചൂടായി. നമ്മളിതാ മുളകൊക്കെ പുരട്ടി വെച്ച എല്ലാ മസാലകളും എപ്പോഴും കാട്ടുന്നതാണ്. എല്ലാം ഒക്കെ പുരട്ടി വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നല്ല ചൂടായ വെളിച്ചെണ്ണ ഇപ്പം അതിലേക്ക് കുറച്ച് ഏ ഒക്കെ ഇടണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കുറേ പൊരിച്ചിട്ടിട്ട് കാര്യമില്ല. രാത്രി വേണമെങ്കിൽ ചൂടോടെ ഇത്തിരി പൊരിക്കാലോ.
പിന്നെ അങ്ങോട്ട് പൊരിച്ചാളല്ലേ. അപ്പൊ അത് പിസ്കി എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അതെന്താ പൊരിക്കണേ മക്കളെ നിങ്ങള്? ഇപ്പൊ അത് നല്ല പൊരിയട്ടെ, എങ്കിലും നല്ല നെരിയട്ടെ കേട്ടോ. നല്ലോണം പൊരിയട്ടെ. കേട്ടാ അത് പുളിവെള്ളാണിത്. പുളിവെള്ളത്തിൽ മുളകും പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാക്കിയതാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ അരിഞ്ഞ് വെച്ച കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. അരിഞ്ഞ് വെച്ച സാധനം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് സിമ്പിൾ പണിയാണ്. ഉള്ളിയും തക്കാളിയും താളിച്ചിട്ട് അങ്ങനെ വെക്കാം. പക്ഷെ അത് ടേസ്റ്റ് കുറവായിട്ട് എനിക്ക് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് വെക്കൽ. ഇതിനി ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. ശർക്കര ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഇപ്പം അടുപ്പത്ത് വെക്കൂ. അടുപ്പത്ത് ഇറച്ചിയുണ്ട്, അത് നിറക്കണം. മാറ്റട്ടെ. ഇറച്ചി നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. ആ അടുപ്പത്തേക്ക് വെച്ച ഇറച്ചി ഇതട്ടോ, കാണുന്നില്ലേ? ഓ കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഇത് നമുക്ക് ഇതിൽ കിടന്നുകൊണ്ടൊന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. ഒരു കഷ്ണം ശർക്കര എടുക്കണം, എടുത്തോണ്ട് വരാം. ഇതട്ടാ വലിയ ആണി ശർക്കരയാണ്. ഇത് നടുപ്പൊട്ടിച്ചാണ്, കൈ കുടുങ്ങിപ്പോയില്ലതാ, കൈ ചോന്നു പോയി. അടിച്ച് കൈമേൽ വെച്ച് തച്ച് പൊട്ടിച്ച് കഴിഞ്ഞു. ഈ ശർക്കര ഞാൻ അതിനെ നടുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ വെന്തരിഞ്ഞോളൂ കേട്ടോ. ഞാനതവിടെ കിടന്നൊന്ന് വേവട്ടെ. എല്ലാ സംഭവം ഇട്ട് കൊടുത്തതാണ്. ഇനി വേവട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇറച്ചി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം വേവട്ടെ, നല്ലോണം വേവട്ടെ കേട്ടോ. എന്ത് നെരിയട്ടെ ഇറച്ചി. ഇതിട്ടോ ഞാനിതാ ഇത് വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു ലേസതാ അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു വിധം വേവാൻ നേരം ഇറച്ചി ഒരു വിധം വേവാൻ നേരം നമുക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാ കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. ഇത് നടുക്കിട്ടൊന്ന് നല്ലോണം ഇങ്ങനെ ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അപ്പോഴത്തേന് നമ്മളെ ഇരുമ്പിപ്പുളിൻ്റെ കറി റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇരുമ്പിപ്പുളി കറി റെഡി ആവുന്നുണ്ട്. എല്ലാം ഇളക്കിയില്ലേ?
നമുക്ക് രസം ഇതാ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, നല്ലോണം ഇളക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒറ്റ കൈ കൊണ്ട് ഇനി ഇങ്ങനെ ഫോണ് പിടിക്കല്. ഏഹ് അപ്പൊ ഞാനൊരു ഐഡിയ വിചാരിച്ച് ഫോൺ അവിടെ വെക്കാന്ന്. അതാണ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണേ നിങ്ങൾ കാണുന്നത്. അല്ലാഞ്ഞാല് കൈമ പിടിച്ചെടുത്തിട്ട് ശരിയാണില്ല ഫോണ് പിടിച്ചിട്ട്. ഇപ്പൊ നല്ല അടിപൊളി കരിവേപ്പിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ മണം വരുന്നുണ്ട്. നല്ലോണം ഒന്നും കൂടെ മൊരിഞ്ഞ് വേവട്ടെ. എന്താ രസം ഉണ്ടാവും കേട്ടാ. നമ്മളെ അതില് അതിൻ്റെ അടുത്ത് നമ്മളെ കറി ഇതാ. ഈ സ്പൂൺ ഞാൻ അടി തട്ടിക്കില്ല കേട്ടോ. ഞാൻ അത് പറയണ്ട, എല്ലാവരും ഈ സ്പൂൺ ഇടാൻ പറ്റൂല എന്നൊന്നും. സ്പൂണുകൊണ്ട് അതിൽ തടി തടാഞ്ഞാൽ മതി. ഇപ്പൊ ഇത് ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് ഉലുവൻ്റെ പൊടിയും മറ്റേ ഉലുവൻ്റെ പൊടി കേട്ടോ, ഉലുവയും കടുക് ഇട്ടിട്ട് വറവിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടെ ഒന്ന് കുറുകട്ടെ കേട്ടോ. എന്നിട്ടാ കരിവേപ്പില ഇട്ട് കൊടുക്കണതാ കണ്ടോ, കരിവേപ്പില കരിവേപ്പില ഇട്ട് കൊടുത്ത് ബിസ്മില്ല. അങ്ങനെ അപ്പണി കഴിഞ്ഞിട്ടോ. അത് നമുക്ക് തൂമിക്കാനേ ഉള്ളൂ. ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തൂമിക്കാനേ ഉള്ളൂ. ഇത് ഇറച്ചി ഒന്നും കൂടെ വേവാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതട്ടാ ഇത് വെന്തിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെക്കാൻ പോവാണ്. ഇത് ഇതിലേക്ക് നമുക്ക് വറവിട്ട് ഒഴിക്കണം. വറവിടണം കേട്ടോ. അത് കടുകും ഉലുവയും കരിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് വറവ് ചെയ്ത് ഒഴിക്കാനുണ്ട്. എണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് ഇതിലേക്ക് ഇതാ നമുക്ക് ലേസം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഞെരിഞ്ഞിട്ടുണ്ട്. അതിന് കടുക് ഇട്ട് കൊടുത്ത് എന്നിട്ടാ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്തു. നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ഇരുമ്പിപ്പുളി കറി റെഡിയായി കേട്ടോ. അടിപൊളി ഇരുമ്പിപ്പുളി കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറും ഇറച്ചി പൊരിച്ചതും ഇരുമ്പിപ്പുളിയും കറിയും മതി കേട്ടോ. നല്ല ചോറ് തിന്നാം. മീൻകറി ഇറച്ചിക്കറി ഒന്നും വേണ്ട. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
Okay, bye.
ആ.